കുറ്റ്യാടി തെങ്ങിൻ തൈ ഉൽപ്പാദന രീതിയിലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിവരമാണ് നിങ്ങൾക്ക് നൽകുന്നത്. തെങ്ങിൻ തൈ ഉൽപ്പാദിപ്പിച്ച് അത് തെങ്ങിൻ തൈ പാകി മുളപ്പിച്ച് ഗ്രോ ബാഗിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ചകിരിച്ചോറിൽ മാത്രം ആ തെങ്ങിൻ തൈയെ ഗ്രോ ബാഗിൽ നിറയ്ക്കരുത്. അതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം, ഒരു തെങ്ങിൻ തൈയെ ചെറിയൊരു വളർച്ച തുടക്കം മുതൽ ആ തെങ്ങിൻ തൈയിന് ആവശ്യമുള്ള മൂലകങ്ങൾ വലിച്ചെടുക്കണം. മൂലകങ്ങൾ വലിക്കുന്നത് അല്ലെങ്കിൽ വലിച്ചെടുക്കാൻ സഹായിക്കുന്നത് നല്ല മേൽമണ്ണ്, അതിൽ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതായ ആട്ടിൻ കാഷ്ടം. ആട്ടിൻ കാഷ്ടത്തിനുള്ള മൂലകത്തിൻ്റെ പ്രത്യേകത ഭയങ്കര കരുത്താണ് ഉണ്ടാവുക. ചാണകപ്പൊടി അതിൽ മൂലകമാണ്. ഒപ്പം തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, പ്രതിരോധശേഷി, അതിനുണ്ടാകുന്ന കീടബാധ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ആ പ്രതിരോധശേഷിക്ക് വേണ്ടി വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ എല്ലുപൊടി, ഈ നാടൻ വളങ്ങളെല്ലാം തന്നെ മിക്സ് ചെയ്ത് മണ്ണിൽ മിക്സ് ചെയ്യണം. എന്നിട്ട് ആ മണ്ണിൽ മിക്സ് ചെയ്ത ആ മിശ്രിതം വേണം നമ്മൾ ഗ്രോ ബാഗിൽ തൈകൾ തയ്യാറാക്കി നിറയ്ക്കുമ്പോൾ. ചകിരിച്ചോറിലിട്ടാൽ ആ തെങ്ങും തൈയിന് കൃത്യമായിട്ടുള്ള വളർച്ച കിട്ടില്ല. ചുട്ട മുതൽ ചുടല വരെ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് നമ്മുടെ നാട്ടിൽ. പഴമക്കാരൊക്കെ തയ്യാറാക്കുന്ന ഒരു രീതി, വളരെ ശാസ്ത്രീയമായ രീതി. ഒരു തെങ്ങും തൈ വളരുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക, വെറും ചകിരിച്ചോറിട്ട് തെങ്ങും തൈയെ വളർത്തിയാൽ ഈ ട്രാൻസ്പോർട്ടിങ്ങിനൊക്കെ നമുക്ക് വളരെ ആശ്വാസം കിട്ടും, കനം കുറവായിരിക്കും. അതുകൊണ്ട് ഒരു കർഷകന് അതിൻ്റെ യഥാർത്ഥ ഗുണം കിട്ടില്ല. കർഷകന് ഗുണം കിട്ടണമെങ്കിൽ നല്ല വലിയ ഗ്രോ ബാഗിൽ തന്നെ കൃത്യമായി മണ്ണ്, ആട്ടുംകാട്ടം, ചാണകപ്പൊടി, കപ്പലണ്ടി പിണ്ണാക്ക് എന്നീ മൂലകങ്ങളെല്ലാം ചേർത്ത് എല്ലുപൊടിയൊക്കെ ചേർത്തതിന് ശേഷം അത് ഗ്രോ ബാഗിൽ നിറച്ചാൽ ഇങ്ങനെയുള്ള കരുത്തുള്ള തൈകൾ തയ്യാറാവും. നമ്മൾ ഒരു തൈ കൊണ്ടുപോയി വയ്ക്കുമ്പോൾ നമുക്ക് കരുത്തുണ്ടാകണം. വെറുതെ നമ്മളൊരു ചകിരിച്ചോറിൽ മാത്രം നിറച്ച് കഴിഞ്ഞാൽ ആ തെങ്ങ് തൈയിന് കരുത്തുണ്ടാവില്ല. ആ തെങ്ങ് തൈ വളരുമ്പോൾ ആ തെങ്ങ് തൈയിന് ഒരു ശേഷി ഉണ്ടാവില്ല. ചകിരിച്ചോറ് എന്ന് പറയുന്നത് വെറുതെ ഒരു നനവ് നിൽക്കാനുള്ള ഒരു ഉപകരണം അല്ലെങ്കിൽ ഒരു ഒരു മീഡിയൻ മാത്രമായി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മണ്ണും ആട്ടുംകാട്ടും ചാണകപ്പൊടിയും കപ്പലണ്ടി പിണ്ണാക്കും എല്ലാം കൂടി മിശ്രിതം ആക്കി നിറച്ച ഗ്രോബയിലുള്ള തൈകൾ നമ്മൾ വാങ്ങാൻ വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ കുറുമാൽ കുന്നിലെ ഈ ആയുർജാക്ക് ഫാമിലെ ഞങ്ങൾ തെങ്ങും തൈയെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ പാവി മുളപ്പിച്ച് ഗ്രോ ബാഗിൽ മാറ്റുമ്പോൾ തന്നെ അതിൻ്റെ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായ എല്ലാ ഗുണങ്ങളും കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ചകിരിച്ചോറ് നിങ്ങൾക്ക് കാര്യമായിട്ട് കാണില്ല. കാരണം കൃത്യമായിട്ട് മൂലകങ്ങൾ വലിച്ചെടുത്തിട്ട് വേണം ഒരു ചെടിക്ക് അല്ലെങ്കിൽ ഒരു തെങ്ങും തൈയിന് വളരാൻ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ പ്രത്യേകത. നിങ്ങൾക്ക് ഒന്നും കൂടി ഇതിൻ്റെ തയ്യെ പാവി മുളപ്പിക്കുന്ന രീതിയും കൂടി കാണിച്ചു തരാം. ഇതാണ് ഈ വിത്ത് തേങ്ങ വളരെ ശേഷി കൂടിയ അല്ലെങ്കിൽ കൃത്യമായി ശാസ്ത്രീയ വിധിപ്രകാരം തേങ്ങ വിത്ത് തേങ്ങ എടുത്ത് പാവി മുളപ്പിക്കുന്ന രീതിയാണ്. ഇതാണ് കുറ്റ്യാടി തെങ്ങിൻ്റെ തേങ്ങ. വളരെ കൃത്യമായി അതിനെ ഇതേപോലെ വളരെ ചിട്ടയോടുകൂടി പാവി മുളപ്പിച്ച് ആ പാവി ഇടുന്ന രീതി ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടമാണ് ഈ മുള വന്നു തുടങ്ങി. ഇതാണ് ആ മുള വരുന്ന രീതി. ഇങ്ങനെ മുള വന്ന് കഴിഞ്ഞ തൈ കുറച്ച് പാകമാകുമ്പോഴാണ് ഈ ഇതിന്ന് ഏറ്റവും കരുത്ത് കൂടിയ തൈകളാണ് നമ്മൾ കവറിലേക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റാൻ എടുക്കുക. ഇത് പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ഇത്രമാത്രം തെങ്ങും തൈകൾ അല്ലെങ്കിൽ വിത്ത് തേങ്ങ പാവി അതിൽ നിന്ന് മുളച്ച് വരുമ്പോൾ നമുക്ക് വളരെ കരുത്തുള്ള ഒരു നൂറ് തേങ്ങയ്ക്ക് ഒരു എഴുപത് തേങ്ങ, എഴുപത്തഞ്ച്, മാക്സിമം എൺപത് തേങ്ങയൊക്കെയാണ് നല്ല കരുത്തുള്ള തൈയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കരുത്തുള്ള തൈ മാത്രം സെലക്ട് ചെയ്ത് ഇതിൽ നിന്ന് എടുക്കും. എടുത്തതിന് ശേഷമാണ് ഞാൻ നേരത്തെ കാണിച്ച ഇതേപോലെയുള്ള ഗ്രോ ബാഗ്, വലിയ ഗ്രോ ബാഗാണ്. ആ ഗ്രോ ബാഗിലെ ഇതിനാവശ്യമായ ഈ തൈകൾക്ക് വേര് നേരെ മണ്ണിലേക്ക് ഇറങ്ങും. ആ ഗ്രോ ബാഗിൽ മണ്ണും ആട്ടും കാട്ടവും ചാണകപ്പൊടിയും കപ്പലണ്ടി പിണ്ണാക്കും എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കൊക്കെ എല്ലാം മിശ്രിതങ്ങളും തയ്യാറാക്കി ഇങ്ങനെ വളർന്നു വരുന്ന തൈകൾക്ക് വളരെ ശക്തിയുണ്ടാകും. വെറും ചകിരിച്ചോറിൽ മാത്രം ഇത് നിറച്ചിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള മണ്ണും ആട്ടുംകാട്ടം, ചാണകപ്പൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാ മിശ്രിതവും കൂടി നിറച്ച തൈകളാണ് ഞങ്ങളിവിടെ വിപണനം നടത്തുക. ഇങ്ങനെ ഈ മൂലകങ്ങളെല്ലാം, എല്ലാ മൂലകങ്ങളും മണ്ണിൽ എല്ലാ മൂലകങ്ങളും കലർത്തി മിക്സ് ചെയ്ത് അതിനുശേഷം നിറച്ച് എടുത്ത തൈകളാണ് ഞങ്ങളുടെ കൈകളിൽ ഞങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. നൂറ്റി അമ്പത് രൂപ നിരക്കിലാണ് ഇതിൻ്റെ തൈകൾ വിൽപ്പന. ആവശ്യക്കാർക്ക് നേരിട്ട് ഞങ്ങളുടെ ഫാമിൽ വന്ന് അതിൻ്റെ തൈകൾ കൊണ്ടുപോകാവുന്നതാണ്. ഇതിൻ്റെ കൃഷി രീതിയും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ പറഞ്ഞു തരും. ഇത് എണ്ണയിൽ ലോകത്ത് തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഇനമാണ് കുറ്റ്യാടി തെങ്ങിൻ തൈ. തെങ്ങുകൾക്ക് വളരെ കേട് കുറവാണ്, പ്രതിരോധ ശേഷി കൂടുതലാണ്, ന്യായമായ കായ്ഫലം നമുക്ക് കിട്ടുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ക്വാളിറ്റി ഉള്ള ഇതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചകിരിച്ചോറ് മാത്രം ഇട്ടിട്ടല്ല ഞങ്ങളുടെ തൈകൾ തയ്യാറാക്കുന്നത്. അതിനാവശ്യമുള്ള മൂലകങ്ങളെല്ലാം തയ്യാറാക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മണ്ണും ആട്ടുംകാട്ടും ചാണകപ്പൊടിയും കപ്പലണ്ടി പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ വളരുന്ന തൈകൾക്കാണ് അതിൻ്റെ യഥാർത്ഥ കരുത്ത് കിട്ടുക എന്നുള്ളത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും കുറുമാൽക്കുന്നിലെ ഈ ഫാമിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വരാം. നൂറ്റി അമ്പത് രൂപ നിരക്കിൽ ഇതിൻ്റെ തൈ കൊണ്ടുപോകാം. എല്ലാവരെയും കുറ്റ്യാടിയുടെ വളരെ ശാസ്ത്രീയമായി ഉപയോഗി ഉൽപ്പാദിപ്പിക്കുന്ന ഈ തൈകൾ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് നേരിട്ട് കൊണ്ടുപോകാവുന്നതാണ്. Thank you.